ഇന്നൊരു നാടൻ ഗ്രീൻപീസ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തി, പത്തിരി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും മാച്ചാവുന്ന ഒരു കറിയാണിത്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ഒരു ഇരുന്നൂറ് ഗ്രാം ഗ്രീൻ പീസ് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ആറ് മണിക്കൂറോളം കുതിരാൻ വേണ്ടി വെക്കണം. രാവിലത്തേക്ക് വേണ്ടിയിട്ട് തലേന്ന് രാത്രി ഇട്ട് വെക്കുന്നതായിരിക്കും നന്നാവുക. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളതാണ് സവാള രണ്ടെണ്ണം, രണ്ട് തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ ഒന്ന്, പത്തല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ആറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ബാക്കി പൊടികളൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഉള്ളിയും തക്കാളിയും നീളത്തിൽ നൈസായിട്ട് അരിയുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വയ്ക്കുക. പച്ചമുളക് നടുകീറി വയ്ക്കുക. ഇതിൽ നാല് പച്ചമുളക് നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കും. ഈ ആറ് പച്ചമുളകിൽ നാലെണ്ണം കറിയുടെ കൂടെ ഇടണം, രണ്ടെണ്ണം അവസാനം നമുക്ക് ചതച്ചിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അടുപ്പത്തൊരടി കട്ടിയുള്ള പാത്രം വെച്ച്, ഞാനിവിടെ കുക്കറാണ് എടുത്തത്, ചെറിയൊരു കുക്കറാണ് എടുത്തത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇടുക. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇടുക. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഒന്ന് സോട്ട് ചെയ്തുക. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇടുക. കുക്കറിൻ്റെ അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇനി നടുകീറിയിട്ടുള്ള പച്ചമുളകിടാം. ഇതിനോടൊപ്പം ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാള ഇടാം. പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇപ്പം ഏകദേശം ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി പൊടികൾ ഓരോന്നായിട്ടിടാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കശ്മീരി ചില്ലിപ്പൊടി. കശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ സാധാരണ മുളക് പൊടി ഇട്ടാലും മതി. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് തക്കാളി നല്ല രീതിയിൽ അലിഞ്ഞു വരുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർക്കുക. നല്ല രീതിയിലെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റോളം അടുപ്പത്ത് മൂടി വെച്ച് വേവിച്ചാൽ നല്ല രുചിയായിരിക്കും. ഒന്ന് കുറുകി വരുന്നതുമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച രണ്ട് പച്ചമുളക് ചേർക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇത് ഒന്ന് ഒരു മിനിറ്റോളം വെച്ചതിന് ശേഷം നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം കറി വാങ്ങി വയ്ക്കാം.
അടിപൊളി ടേസ്റ്റാണ്. തനി നാടൻ ഒരു വിഭവമാണ് ഇത്. പത്തിരിയുടെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും ഏതൊരു ബ്രെഡിൻ്റെയും കൂടെയും ചേരുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, അതുപോലെ ഷെയറും ചെയ്യണേ. അടുത്തൊരു വെറൈറ്റി വിഭവമായിട്ട് കാണാം.